എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വിസ്മയ എന്ന് പറഞ്ഞൊരു ചാനലിൽ വന്നൊരു ന്യൂസ് അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ആർക്കെങ്കിലുമൊക്കെ കണ്ണ് തെളിഞ്ഞെങ്കിൽ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഇനിയുള്ള കാലം മുന്നോട്ട് അവരൊരു കരുതലോടെ ജീവിക്കാൻ ഉപകരിക്കുന്നെങ്കിൽ ഉപകരിക്കട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. പ്രവാസികളുടെ കാര്യമാണ്. ഈ പ്രവാസികൾ എഴുപതുകളിൽ അമ്പതുകളിലൊക്കെ എങ്ങനെയായിരുന്നു വെച്ചാൽ പ്രവാസികൾ ഒരു കുടുംബത്തു നിന്ന് പോകും, കുറേ സഹോദരങ്ങളൊക്കെ അന്നുണ്ടല്ലോ, അല്ലാതെ ഇന്നത്തെ പോലെ അണുകുടുംബം രണ്ട് പിള്ളേരൊന്നുമല്ല. അപ്പോൾ ഈ സഹോദരങ്ങളെ എല്ലാം അവർ ഓരോ വഴിക്കെത്തി പഠിപ്പിച്ച്, ഒന്നെങ്കിൽ പഠിപ്പിച്ച് ജോലിയാക്കി അനിയന്മാർക്ക് കൊടുക്കും, അത് കഴിഞ്ഞ് പെങ്ങന്മാരുണ്ട് അവരെ കെട്ടിച്ചു വിടുന്നു, പിന്നെ വീട് വെക്കുന്നു, എല്ലാം നോക്കുന്നു. അവസാനം ഇവർ ജീവിക്കാൻ പോലും മറന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ആ കാലഘട്ടത്തിൽ ഉണ്ട്. തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേന് ഇവരുടെ പേര് വീടും കാണുകയില്ല, വലിയ വീടുമൊക്കെ വെച്ചിട്ടുണ്ടാവും, അതൊന്നും ഇവർക്കായിരിക്കുകയില്ല. ചിലപ്പോൾ തറവാട്ടിലെ ഇളയ മോനായിരിക്കും വീട്, ഇവർ മൂത്ത മോനും ആണെങ്കിൽ കഴിഞ്ഞില്ലേ. അങ്ങനെ ഇവർ വെച്ച് കൊടുത്തൊന്നുമില്ല. പിന്നെ ഇവരെ ഒരു കറവപ്പശുവായിട്ട് കാണുന്നു, ഇവർക്കൊരു ലൈഫും ഇല്ല. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം അതങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി. ഇപ്പോഴൊക്കെയുള്ള ഇപ്പോൾ പോന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം എങ്ങനെയാ വെച്ചാൽ ചിലരൊക്കെ നാട്ടിലൊന്ന് വരാൻ പോലും മറന്ന് ഇപ്പോഴും മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതായത് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, അല്ലാതെ സഹോദരങ്ങൾക്കോ അമ്മയ്ക്കോ അച്ഛനൊന്നും വേണ്ടില്ല. ഈ ഭാര്യയും മക്കൾക്കും വേണ്ടി ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് അഞ്ച് പൈസ കൈ പിടിക്കാതെ മുഴുവൻ അക്കൗണ്ടിലോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ അയച്ചുകൊണ്ടേ ഇരുന്നിട്ട് അവസാനം അവരൊരു തൊണ്ട് പോലെ ആയിട്ട് ഉപേക്ഷിക്കുന്ന കഥ തെരുവിൽ നിന്ന് നമ്മളിപ്പോൾ ഒത്തിരി കഥ അങ്ങനത്തെ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ കണ്ടിട്ടുണ്ട്. തെരുവിലിരിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കഴിഞ്ഞ വർഷം ഒരാൾ ഫുഡ് മേടിച്ചു കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷങ്ങളോളം വിദേശത്തായിരുന്നു, പക്ഷേ വീട്ടിലെത്തി കഴിഞ്ഞ് ഭാര്യയും മക്കളും ഉപേക്ഷിച്ചു. ഇതവസ്ഥ. പിന്നെ പറയുമ്പോൾ മറ്റൊരു കാര്യം പറയാം, ഒരു പേപ്പർ എടുത്താൽ രണ്ട് വശം കേൾക്കണമെന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു, ഒരു പ്രവാസി മരിച്ചിട്ട് ഇതേപോലെ തന്നെ വിട്ട വീഡിയോയാണ് അത്. അതിവിടെ പറയാതിരിക്കാൻ പറ്റില്ല. ഒരു പ്രവാസി മരിച്ചിട്ട് വൈഫിനെ വിളിച്ച് അവിടുത്തെ കൂട്ടുകാർ ഗൾഫിൽ നിന്ന് വിളിച്ച് ബോഡി ഏറ്റു വാങ്ങണമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾക്കൊന്നും വേണ്ട, എന്തുവാണെ കൊണ്ട് ചെയ്തോന്ന് പറഞ്ഞു. അതും ഒരു വാർത്തയായിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത് ഞാനും ഒക്കെ എടുത്ത് വീഡിയോ ചെയ്തു. പക്ഷേ അതിൻ്റെ മറു സൈഡ് എന്തായിരുന്നറിയാവോ? ആ വൈഫെന്ന് പറയുന്ന അവരുടെ ചെറുപ്രായത്തിൽ അവർക്ക് ഈ അയാളെ അവരെ ഈ മനുഷ്യൻ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേ ഇയാൾ അവരെ ഉപേക്ഷിച്ച് അങ്ങ് പോയി, നാട് വിട്ടുപോയി. നാട് വിട്ടുപോയിട്ട് ഈ ചെറിയ മക്കളെയും നോക്കി തയ്യൽ ജോലിയും ചെയ്ത് അവർ വേറൊരു വിവാഹവും കഴിക്കാതെ ഈ പിള്ളേരെ വളർത്തിക്കൊണ്ടുവരിക, പിള്ളേരൊക്കെ വളർന്ന് ജോലിയൊക്കെ ആകുന്ന ഒരു കണ്ടീഷൻ. പക്ഷേ ഈ മനുഷ്യൻ, ഈ മരിച്ച മനുഷ്യൻ ഗൾഫിൽ കിടന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓവർ ടൈം ജോലി ചെയ്തിട്ട് പഴവും ബണ്ണും ഒക്കെ മേടിച്ച് കഴിച്ച് വെള്ളവും കുടിച്ച് ഫുഡ് പോലും മര്യാദയ്ക്ക് കഴിയാതെ ഓവർ ടൈം ഓട്ടി എടുത്തോണ്ടേ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കൂട്ടുകാർ പറയും നിങ്ങളിങ്ങനെ കഷ്ടപ്പെടരുത്. അപ്പോൾ അയാൾ പറയുന്ന മകളുടെ കല്യാണമോ മകൾക്ക് ജോലി എന്തൊക്കെയാകാൻ പോവുക, അതിന് വേണ്ടിയാണ് മകളുടെ കല്യാണത്തിന് വേണ്ടിയാ കഷ്ടപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരാൾ മരിച്ചപ്പോൾ ഈ ബോഡി ഏറ്റ് വാങ്ങുകയെന്നാണ് ന്യൂസ് വന്നത്. പക്ഷേ അതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഈ ആദ്യത്തെ ഭാര്യ ഇട്ടേച്ച് അയാൾ പോയിട്ട് അയാൾ വേറെ ഒരാളെ കല്യാണം കഴിച്ച് ആ കല്യാണം കഴിച്ചോന്നറിയില്ല, വേറൊരാളുടെ കൂടെ ജീവിക്കുകയാണ്. അവ അവരെയാണ് ഇയാൾ ഈ മരിച്ചു കിടന്ന് നോക്കുന്നത്, അല്ലാതെ ഈ ആദ്യത്തെ ഭാര്യയല്ല. അപ്പം നമ്മളൊരു ന്യൂസ് കേൾക്കുമ്പോൾ ഷെയർ ചെയ്യുമ്പം ഇങ്ങനെ ചിലപ്പം പല കേസ് കേട്ട് കേൾക്കാം. ഒരു പേപ്പർ എടുത്താൽ രണ്ട് വശവും കേട്ടതിന് ശേഷമേ അഭിപ്രായം പറയാവുള്ളെന്ന് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് വശവും ഞാൻ കേട്ടിട്ടില്ല. ഇതൊരു വാർത്തയായിട്ട് വന്നു. ഈ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, പ്രവാസിയായി രോഗിയായി വയസ്സായ ഒരു മനുഷ്യനെ ആ മനുഷ്യനെ ആ മനുഷ്യൻ്റെ സഹോദരൻ അനിയൻ്റെ ഭാര്യ ഇവർ പട്ടിണി കിട്ടിയിരിക്കുക, ഇവർ നോക്കുകയില്ല ഒന്നുമില്ല. അപ്പം അനിയൻ്റെ ഭാര്യയൊക്കെ കൊണ്ട് ദോശ കൊണ്ട് കൊടുക്കാൻ നേരത്ത് ആ ദോശ തീറ്റുക പോലും ചെയ്യാതെ ഭാര്യയെ തട്ടിക്കളയുന്ന ഒരു സീൻ ഈ വീഡിയോക്കകത്തുണ്ട്. അവരത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ സ്ത്രീയെ നമ്മൾ കാണുന്നത് എന്താണ്, ക്രൂരതയുടെ ഒരു ആൾ രൂപം അല്ലേ, ക്രൂരതയുടെ അവസാന വാക്ക്. ഇന്നാൾ അമ്മായിയമ്മയെ സോഫയിൽ നിന്ന് തള്ളിയിടുകയും ഭക്ഷണം കൊടുക്കാതെ അടിക്കുകയൊക്കെ ചെയ്യുന്നൊരു വീഡിയോ ഇതുപോലെ തന്നെ ഒരു ടീച്ചർ ചെയ്യുന്നത് ഒരു രണ്ട് വർഷം മുമ്പേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത മഞ്ജുഷ അങ്ങനെ എങ്ങാണ്ട് പറയുന്നവർ, അതേപോലെ തന്നെയുള്ള ഒരു വീഡിയോ ആണിത്. സ്വന്തം ഭർത്താവിനെ അനിയൻ്റെ ഭാര്യ കൊണ്ട് ദോശ കൊടുക്കുമ്പം അത് തിന്നാൻ പോലും സമ്മതിക്കാതെ അടിച്ച് കളയുക ചെയ്യുന്നത്. എന്നിട്ട് ഇവർ രാവിലെ തന്നെ അങ്ങ് പോകും, പട്ടിണിക്കിട്ടിരിക്കുകയാണ്. സ്വത്ത് മുഴുവൻ ഇവരുടെ പേരിലോട്ടും മക്കളുടെ പേരിലോട്ടും ഭാര്യയുടെ പേരിലോട്ടും ഇയാൾ എഴുതി കൊടുത്തു. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പം കിടന്ന് നരയിക്കുക. അപ്പോൾ ഇത് വീഡിയോ എടുത്തിട്ടുണ്ട് ഒരാൾ. എന്നിട്ട് പഞ്ചായത്ത് പ്രസിഡന്റും അവരും ഇവരുമൊക്കെ ഇപ്പം ഏറ്റിട്ടുണ്ട്, കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് ഇനി മുന്നോട്ട്. പിന്നെ അയാളുടെ കാല് പൊള്ളിയിരിപ്പുണ്ട്. അത് അങ്ങേർക്കിപ്പോൾ ഷുഗറും അതും ഇതും എല്ലാം അസുഖമായിട്ട് എല്ലാം ഒന്നും ഓർമ്മയില്ല. അങ്ങേര് പറയുന്ന അങ്ങേര് തന്നെ വീഴ്ച അയക്കുന്നു. നാട്ടുകാർ പറയുന്നത് ഇങ്ങേര് കിടന്നുറങ്ങിയപ്പോൾ ഇങ്ങേരുടെ കാലിൽ കൊണ്ട് ചൂടുവെള്ളം വീ ഒഴിച്ചാന്ന് പറയുന്നത്. എന്താണേലും അത് കാണാൻ മേല, വളരെ ക്രൂരതയാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു തുടങ്ങാം.
കയറുന്നില്ല. അദ്ദേഹത്തെ വിളിച്ച് പുറത്തേക്ക് ഇറക്കിയിട്ടാണ് ഈ വാർത്ത ചെയ്യുന്നത്. അദ്ദേഹത്തിന് മതിയായ സംരക്ഷണം മക്കളുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല എന്നാണ് പരാതി. ഇതിന് ഇത് കാലെങ്ങനെ ആ പൊള്ളിയത്?
വെള്ളം വേണത് ചൂ
വെള്ളം വീണത്.
ആരുമില്ലായിരുന്ന സമയത്ത് ചൂട് വെള്ളം ഉണ്ടാക്കി അതിങ്ങനെ കൈ തട്ടി മൂട്ടി വീണ്.
ആ ആ ആ മൂട്ടി വീണോ?
ആ ചികിത്സിക്കാൻ പോയി.
എന്നിട്ട് ചികിത്സിക്കാനൊന്നും പോയില്ലേ?
വലിയ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് അഞ്ച് ദിവസം കൊണ്ട് കാണിക്കുന്നു.
ആ മാമന് വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ഈ കഴിക്കുന്നുണ്ട്.
ആ അതിന് അതിന് മരുന്ന് കഴിക്കണല്ലേ? ആ
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ ഇതുണ്ട്, ഈ സ്തംഭിതം പോലെ ഉണ്ട്.
അല്ല, മാമന് മക്കളെ നോക്കുന്നില്ലേ?
ആ ഒറ്റ മണിക്കൂർ നോക്കല്ല, ഞാനുള്ള കാലത്ത് എല്ലാം ഉണ്ടാക്കി ഗൾഫിൽ പോയി ഉണ്ടാക്കി. ഇപ്പോഴത്തെ മക്കൾക്ക് കളഞ്ഞിട്ട് പോയി. എന്നും അതുപോലെ തന്നെ അപ്പുറം അപ്പുറം ഉള്ളവരൊക്കെയാണ് ഇവരൊക്കെ. ഇവർ പോലും തിരിഞ്ഞു നോക്കാൻ വയ്യ. മൂന്നാമത്തെ ഒരു അനിയനുണ്ടായിരുന്നു. കഴിഞ്ഞ മെനിഞ്ഞാന്ന് വന്നിട്ട് രണ്ട് ദോശ ഉണ്ടെന്നപ്പോൾ അത് പിടിച്ചു വെച്ച് ദൂരെ എറിഞ്ഞ്. ഒരു ഗതിയില്ല
ഭക്ഷണം കൊണ്ട് തരാനും സമ്മതിക്കുന്നില്ലേ?
ആ
അങ്ങനെയാണോ ഭക്ഷണം കൊണ്ട് കൊടുക്കണം പറയുന്നത്?
ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കാനും സമ്മതിക്കില്ല. അന്ന് വലി വലിച്ച് വെളി ഇറങ്ങിയിട്ട് സ്ത്രീയൊക്കെ വിളിച്ച് അങ്ങനെ പുള്ളി ഇറങ്ങിപ്പോയി. ഈ ഇത് ഒരു പുള്ളി സ്വന്തമായിട്ട് വെള്ളം തിളപ്പിച്ചുകൊണ്ടല്ല, അവർ ഈ പുള്ളി കിടന്നുറങ്ങിയപ്പം തിളപ്പിച്ചുകൊണ്ട് ഒഴിച്ചു കൊടുത്തതാണ്.
അങ്ങനെയാണോ മാമ?
എന്നാണ് പറയണത്. എനിക്കറിയില്ല, ഞാൻ ഓർമ്മിച്ചില്ലായിരുന്നു.
പുള്ളി ഉറക്കത്തിലായിരുന്നു.
ആ
ഉറങ്ങി കിടന്നപ്പം ഒഴിച്ചു കൊടുത്താണ് വെള്ളം.
ഉറക്കത്തിലാണ്
ആണോ?
സൗദിയിലൊക്കെ കിടന്ന് ഒരുപാട് വർഷം കിടന്ന് കഷ്ടപ്പെട്ടാണ്.
ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട്.
ഒരുപാട്.
ഞാൻ ഉണ്ടാക്കി.
സ്വത്തുള്ളായിരുന്നു. മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വെച്ച്
ഇവിടെ ആ വസ്തു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള വസ്തു ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എഴുതി ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തു.
മക്കളെ കല്യാണമൊക്കെ കഴിപ്പിച്ച്
മൂത്ത മോൻ എം ബി എക്കാരനാണ്, മോൾ എം എസ് സിക്കാരനാണ്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഒക്കെ ആയി. ഒടുവിൽ അവരെല്ലാം നല്ല ലെവലിലായി, എന്നെ അങ്ങ് വിട്ടങ്ങ് പോയി. ഇതാണ് ഇതിലുള്ള സ്റ്റേജ്.
അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഈ ഭക്ഷണം നാട്ടുകാർ ഭക്ഷണം പോലും കൊണ്ടുതരാൻ സമയം
നാട്ടുകാർ പോലും ഭക്ഷണം കൊണ്ടുവരാൻ വയ്യാത്ത സ്റ്റേജിലിരിക്കുകയാണ്.
മരുന്ന് വെള്ളം വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്തു
ഇത് ഇദ്ദേഹം പറയുന്നു വെള്ളം വീണ് തിളച്ച വെള്ളം വീണെന്ന് പറയുന്നു, ബാക്കിയുള്ളവർ പറയുന്നു ഉറങ്ങി കിടന്നപ്പോൾ തിളച്ച വെള്ളം കൊണ്ട് കാലിൽ ഒഴിച്ചെന്ന് പറയുന്നു.
ഒഴിച്ചു കൊടുത്തു.
എനിക്ക് ഓർമ്മയില്ല.
ആരാണ് ഓർമ്മയില്ല, ആരാണ് ഒഴിച്ചതെന്ന് പുള്ളി കണ്ടു.
സ്വത്തുക്കളെല്ലാം കൂടെ എഴുതി കൊടുത്ത് പിന്നെ എന്നാണ് പറയണത്. അതുകൊണ്ട് അവരാരും വരില്ലെന്നാണ് പറയണത്.
ആർക്കെഴുതി കൊടുത്തെന്ന്
എഴുതിയവർക്ക് കൊടുത്തെന്നാണ് പറയണത്.
ആർക്കെഴുതി കൊടുത്തെന്ന്
മോക്കും മോനും പെന്നും പെമ്പറന്നവരും എന്നൊക്കെ എഴുതി വെച്ചിരിക്കുകയല്ലേ രണ്ടാമത്.
അതുകൊണ്ട് ആര് വരത്തില്ല.
അപ്പോൾ ബാക്കിയുള്ളവരെ സഹോദരങ്ങളൊന്നും.
അപ്പം മനസ്സിലായോ, എം ബി എക്കാരനും എം എസ് സിക്കാരനും ഒക്കെ ആക്കി അങ്ങേര് ഉള്ള സ്വത്ത് മുഴുവൻ എഴുതി കൊടുക്കുകയും ചെയ്തു. ഇപ്പം ഭാര്യയ്ക്കും മക്കളുടെയും പേരിൽ എഴുതി കൊടുത്തു. പിന്നെ വേറൊരു അയൽക്കംകാരൻ പറയുന്നുണ്ട് സഹോദരങ്ങളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു രീതിയിൽ പറയുന്നുണ്ട്. കാരണം ഈ സ്വത്തെല്ലാം മക്കൾക്കും ഭാര്യയ്ക്കും കൊടുത്തു. പിന്നെ അതങ്ങനെയല്ലേ വരുള്ളൂ, അല്ലാതെ ഇങ്ങേര് കുടുംബമായിട്ടിരിക്കുമ്പോൾ സഹോദരങ്ങൾ കൊണ്ട് എഴുതി കൊടുക്കാൻ പറ്റുമോ? അതൊന്നും പറ്റുന്ന കാര്യമല്ല. പക്ഷേ സഹോദരൻ കൊണ്ട് സഹോദരൻ്റെ ഭാര്യ കൊണ്ട് ദോശ കൊടുത്തപ്പോഴാണ് അത് തീറ്റിക്കാതെ തട്ടിക്കളയുന്നത്. ഇവരോ ഫുഡ് കൊടുക്കുകയില്ല, മരുന്ന് കൊടുക്കുകയില്ല, നോക്കുന്നില്ല, ഒന്നുമില്ല. അങ്ങേർക്ക് ഓർമ്മ പെശകൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പ്രായമായി കഴിയുമ്പോൾ ഓരോരുത്തർക്ക് എന്താ വരാൻ പോകുന്നത് നമുക്ക് നമുക്ക് അറിയാനേ പറ്റില്ല. അപൂർവങ്ങളിൽ അപൂർവമായ രോഗങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ കാലം, അങ്ങനെയാണ് എന്തൊക്കെയോ രോഗങ്ങളാണ് വരുന്നത്. നമ്മളെത്ര പുലി പോലെ ചെറുപ്പത്തിലല്ലേ ആ യൗവന കാലഘട്ടത്തിൽ നടന്നാലും നം മനസ്സെത്തുന്നിടത്ത് ശരീരം എത്താത്തൊരു കാലം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ആ കാലത്തിന് വേണ്ടി ഒരു കരുതൽ നമുക്ക് വേണം. ഇപ്പോൾ പ്രവാസികളുടെ കാര്യം പറയുവാണെങ്കിൽ കിട്ടുന്ന പൈസ മുഴുവൻ, എത്ര നല്ല ഭാര്യയും മക്കളും ഒക്കെ ആണെങ്കിലും നിങ്ങൾ കിട്ടുന്ന പൈസ മുഴുവൻ ഇങ്ങനെ അയച്ചു കൊടുക്കരുത്. സ്വന്തം കൈ സ്വന്തം തലക്കീലിരിക്കുക എന്നൊരു വാചകമുണ്ട്. ഒരു അല്പമെങ്കിലും മാറ്റിലോ മാറ്റി ഒരു അക്കൗണ്ടിൽ നിങ്ങൾ ഇടണം. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിൽ നമ്മൾ നിങ്ങളിപ്പോൾ ഒരു വിദേശത്തേക്ക് ഒരു യാത്ര പോകുന്നു, അത് കഴിഞ്ഞ് ജോലിയൊക്കെ നേടി നിങ്ങൾ അഞ്ച് വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളുടെ സമൂഹവും നോക്കുമ്പോൾ സമൂഹത്തിനും നമ്മുടെ നാടിനും ഒക്കെ ഒത്തിരി മാറ്റം വന്നിട്ടില്ലേ? നിങ്ങളത് ഭയങ്കര അതിശയമായിട്ട് ഓ ഇത്ര ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഞാൻ പോകുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അതിശയത്തോടെ നിങ്ങൾ സംസാരിക്കാറുണ്ട് പ്രവാസികൾ. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ സമൂഹത്തിന് വന്ന മാറ്റം സ്റ്റാർട്ട് ചെയ്ത് എവിടെയെന്ന് വെച്ചാൽ ഓരോ കുടുംബങ്ങളിൽ നിന്നാണ്. ആ കുടുംബങ്ങളിൽ നിന്ന് വന്ന മാറ്റമാണ് സമൂഹത്തിൽ നമ്മൾ പ്രതിഫലിച്ച് കാണുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിലും നല്ല നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് ചിലപ്പോൾ ചീത്തയായിട്ട് നമുക്ക് കിട്ടാം, ചിലപ്പോൾ നല്ലതായിട്ടും വരാം. നല്ലതാവാൻ വരാൻ ചാൻസ് കുറവാണ്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, നമ്മുടെ കുടുംബത്തിന് മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇപ്പം ഒരു ഭാര്യയും രണ്ട് മക്കളും ആ മക്കളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് വിദേശത്ത് പോകുന്നതെങ്കിൽ ആ മനുഷ്യൻ്റെ കുടുംബത്തിന് പിന്നീട് വരുമ്പോൾ ഒരു മാറ്റം വരുന്നതെന്ന് വെച്ചാൽ ആ ഒരു മകനുണ്ട്, ഒരു മകനുണ്ടെങ്കിൽ ആ മകൻ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നു, അവപ്പോൾ ഒരു പുതിയ കുട്ടി അവിടെ വരികയാണ് ചെയ്യുന്നത്. ഇനി മകളുണ്ടെങ്കിൽ മകളെ വിവാഹം ചെയ്ത് വിടുന്നു, അപ്പോൾ വേറൊരു പയ്യൻ അവിടെ പുതിയതായിട്ട് വരികയാണ്. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കുടുംബം ഒന്ന് വലുതാകുന്നുണ്ട്. ആ വന്നു ചേർന്നവരുടെ ക്യാരക്ടറിനെയൊക്കെ ബേസ് ചെയ്ത് പോകും പിന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു സ്വഭാവം. അപ്പം എന്താണെങ്കിലും ഇനി ഭാര്യയും നിങ്ങളെയും കൂടെ പുറത്താക്കുന്ന മക്കളാണേലും അന്നും കഴിയാൻ എന്തെങ്കിലും ഒരു ചെറിയ തുക സ്വന്തമായിട്ടൊരിത്, അല്ലാതെ ഇങ്ങനെ മക്കളുടെ കല്യാണത്തിനൊക്കെ ആർഭാടം ചെയ്ത് അവിടെ കിടന്ന് ഓട്ടി ഓട്ടിയെടുക്കുക, എന്താണ് ഓവർ ടൈം എടുക്കുക, എന്നിട്ട് അത് വെച്ചും പൈസ ഉണ്ടാക്കുക, വെള്ളം പോലും കുടിച്ച് അല്ലെങ്കിൽ ഫുഡുകളൊന്നും കഴിക്കാതെ അതിനോടകം വയസ്സൊക്കെ ആയിക്കുമ്പോഴത്തേന് ഇഷ്ടം പോലെ അസുഖങ്ങളും കൂടെ വരും. ആ എല്ലാം ആയിട്ടും മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി കഷ്ടപ്പെടുന്ന ചിലരുണ്ട്. ചിലരിതൊന്നും അല്ലാതെ നല്ലപോലെ അടിച്ചു പൊളിച്ച് കഴിയുന്ന വേറെ കുറേ വൃത്തികെട്ടവന്മാരുമുണ്ട്, കുടുംബത്തെ നോക്കാതെ വെറുതെ നടക്കുന്ന കുറേ ആൾക്കാരുമുണ്ട്. അവരെ എല്ലാം ഇവിടെ പറഞ്ഞാൽ നന്നായിട്ട് കുടുംബത്തെ ഈ ഏതും ഏറെ ഏറിപ്പോയാൽ അമൃതം വിഷമാന്ന് പറഞ്ഞാൽ എന്തിനും ഒരു ലിമിറ്റ് വേണം. ഇനി ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. മനുഷ്യൻ്റെ നല്ല നല്ല വികാരങ്ങളും വിചാരങ്ങളൊക്കെ നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മാറ്റം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നന്മയല്ല വരുന്നത്. അത് പുരാണങ്ങളിൽ പോലും പറയുന്ന കേട്ട തിന്മയിലായിരിക്കും. ഏത് മതഗ്രന്ഥത്തിലും വരുന്ന ഇനി തിന്മയുടെ ഒരു കാലത്തിലേക്കാണ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നല്ലതായിട്ടുള്ള മനുഷ്യർ പോലും സാഹചര്യത്തിൻ്റെ ചില പ്രശ്നം കൊണ്ട് തിന്മ പ്രവർത്തിക്കുന്ന ആ അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ പ്രവാസികൾ സ്വന്തം കയ്യിൽ, സ്വന്തം തലക്കീൽ സ്വന്തം കൈ വേണം. അടുത്തത് ദോശ കൊടുക്കാതിരിക്കുന്ന കാണിച്ചു തരാം. അതവർ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, രാവിലെ അല്ലേ വൈകിട്ടല്ലേ?
രാവിലെ
രാവിലെ. ആ എൻ്റെ എൻ്റെ അവിടെ വന്നത്,
ഞാൻ നാല് ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
എൻ്റെ വീട്ടിൽ വന്നത് വൈകിട്ടാണ്. വൈകിട്ട് വന്നു പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഇല്ല, ഇന്നലെ ഇന്നലെയും കഴിച്ചില്ല. അങ്ങനെ അവനങ്ങ് സങ്കടം വന്ന് അവൻ അവൻ്റെ വേറൊരു ചേട്ടൻ്റെ വീട് കുറച്ച് നെല്ലുവളമുക്കിലുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് അവരോട് പറഞ്ഞ്, ചേട്ടനല്ലേ, അപ്പോൾ ചേട്ടൻ്റെ ഭാര്യ മക്കളുമൊക്കെ അവിടെ ഉണ്ട്. ഇങ്ങനെ ആഹാരം കഴിച്ചില്ല എന്ന് വെച്ചാൽ അവൾ ദോശ കൊടുത്തു കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ദോശയും കൊണ്ട് ഇവിടെ വന്ന് കൊടുത്തപ്പോൾ അവൾ ഇവിടെ വെച്ച് കൊടുക്കാൻ ഒക്കില്ല. അത് ഞാൻ മൊബൈലിൽ താഹറിൻ്റെ താഹറിൻ്റെ ഭാര്യ മൊബൈലിൽ എടുത്തത് എന്നെ കാണിച്ചതാണ്. കാണിച്ചപ്പോൾ അവ ഒന്നും പറഞ്ഞതല്ല, പിന്നെ അതെന്നെ കാണിച്ചത്, അത് കണ്ടതാണ്. ഞാൻ അരമണിക്കൂർ അത് കണ്ടു, അരമണിക്കൂർ കാണാൻ ഉണ്ടായിരുന്നത്.
എന്തൊരു ആൾക്കാരടാ ഇത്. ആഹാരം കഴിച്ചോട്ട്. എന്തൊരു ആൾക്കാര്, പാവം.
അവൻ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കും, അവൾ ഈ ഈ താഹറിൻ്റെ ഭാര്യ കൈ കൊണ്ടിങ്ങനെ അടിക്കും, തട്ടി മാറ്റും. അങ്ങനെ അടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരുന്ന് ഇവിടെ വെച്ച് കൊടുക്കാൻ ഒക്കില്ല. എൻ്റെ വീട് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങണം, എൻ്റെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങണം പറഞ്ഞുകൊണ്ട് അവനെ വഴക്ക് പറയും.
അല്ല മെമ്പറെ, പിന്നെ എന്ത് ഒരു പരിഹാരം എന്താണ്? ഈ ഒരു മനുഷ്യനെ എങ്ങനെ വഴി
അപ്പോൾ പറയുന്നത് കേട്ടോ, ആ കൊണ്ട് കൊടുത്ത ആരാന്ന് ചോദിച്ചാൽ അനിയനും അനിയൻ്റെ ഭാര്യയും കൂടെ ആരോ നാട്ടുകാർ വിളിച്ച് പറഞ്ഞ് ഫുഡൊന്നും കിട്ടുന്നില്ല എന്നെന്തോ പറഞ്ഞിട്ട് അനിയനും അനിയൻ്റെ ഭാര്യയും കൂടെ ദോശ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലുന്ന സീനാണ്. ആ സീനിൽ ആ ഭാര്യ ആ ദോശ തിന്നാൻ സമ്മതിക്കാതെ തട്ടിക്കളയുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആ മനുഷ്യൻ ആ ഒരു സോഫയിലിരിക്കുന്നത് ബ്ലെയർ ചെയ്ത് കാണിക്കുന്ന യൂട്യൂബ് അല്ലെങ്കിൽ പണി തരും. അങ്ങനെയാണ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും യൂട്യൂബിൽ ഇടാൻ പാടില്ല. അപ്പം അതാണ് ബ്ലെയർ ചെയ്ത് മങ്ങി കാണിക്കുന്നത് കേട്ടോ. അപ്പം എന്തോന്ന് നോക്കിക്കേ, ആ സ്ത്രീ ഒരു നൈറ്റി ഇട്ട് നിന്ന് കിടന്ന് തൻ്റേടിയാന്ന് എന്ന് പറയുന്നുണ്ട്. ഒരാൾ പറയുന്നുണ്ട്.
ഫുഡ് കൊടുക്കാൻ ഒക്കില്ല. ഇത് വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഇപ്പൊ ഫുഡ് ഇത്തിരി ഫുഡ് കൊണ്ട് കൊടുക്കാൻ നേരത്തെ ഫുഡ് കൊടുക്കാൻ ഒക്കില്ലെന്ന് പറഞ്ഞാൽ അപ്പം ഒരു മനുഷ്യന്റെ അവസ്ഥ വായിൽ വെച്ചു കൊടുത്തത് തട്ടിക്കളയുന്നു.
അതിപ്പോ നമ്മൾ കണ്ട് വീഡിയോ അപ്പോഴെങ്കിലും നമ്മളറിയും
വീഡിയോ ഉൾപ്പെടെ ഉണ്ട്. വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ ഞാനും എന്റെ വൈഫും കൂടെയാണ് വന്നത്. വീഡിയോ എടുത്തില്ലെങ്കിൽ അവസാനം പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ ഇവിടെ വന്ന് അടിയുണ്ടാക്കിയിട്ട് പോയെന്ന് പറയും.
തന്നെ.
ചാച്ചിയെ കാണിച്ച്, ചാച്ചിയെ കൂടെ വാർഡ് മെമ്പർ എന്നുള്ള രീതി ചാച്ചിയെ കാണിച്ച്, ചാച്ചി അറിയണം ഇതാണ് അവസ്ഥ എന്നുള്ളത്.
മുതലാളി.
അതല്ല, ഈ അവസ്ഥയിൽ ചേച്ചി വെളിയിൽ പോകാക്കൂല, അങ്ങനൊക്കെ അറിയാല്ല. വെളിയിൽ പോകാക്കാത്ത ഒരു മനുഷ്യന് ഇത്തിരി ഫുഡ് കൊണ്ട് കൊടുത്തതെന്ന് പറഞ്ഞാണ് ഫുഡ് ഇവിടെ കൊടുക്കാൻ ഒക്കൂല. അതാണ്ട് ഈ ഇവരൊക്കെ അന്ന് അന്ന് ഇവിടെ വന്നിട്ട് ആ ഇവിടെ വന്നാൽ ഞാൻ കൈ വരെ കഴിയോ ചോദിച്ചു നോക്കിയാൽ മതി.
സ്വന്തം അനിയനാണ്, സ്വന്തം അനിയൻ അനിയനാണ്.
ഇത്തിരി കൈ കഴുകാൻ വെള്ളം ചോദിച്ചാൽ പറയാം ഇവിടെ വെള്ളമൊന്നുമില്ല.
ഇപ്പം ഈ സംസാരിച്ച അനിയനാണ്. അനിയനും ഭാര്യയോട് ആ ദോശ കൊണ്ടുതരുന്ന സീനാണ് നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ അവരെ അവിടെ കൈ കഴുകാൻ പോലും സമ്മതിക്കാതെ ഇപ്പുറത്ത് നിന്ന് കഴിയുമെന്നൊക്കെ പറയുന്നത് കേട്ടോ. പട്ടിണിയാണ് കിടന്നിട്ട് അനിയന്മാരും സഹോദരങ്ങളൊക്കെ നല്ല അവസ്ഥ തന്നെയാണ്. ഇങ്ങേർക്ക് ആരും ഇല്ലാതില്ല. പക്ഷേ ഭാര്യയും മക്കളും ഭാര്യ മോളും കൂടെ കാറെടുത്ത് രാവിലെ ഇങ്ങേരെ ഇട്ടേച്ചങ്ങ് പോകും. ഇങ്ങേർക്ക് ഫുഡും ഒന്നും ഉണ്ടാക്കുകയോ കൊടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇങ്ങേരെ പട്ടിണിക്കിടും. അസുഖമുണ്ട്, അസുഖത്തിന് കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ കിടന്നുറങ്ങിയപ്പം കാലെ ശരിക്കും ചൂടുവെള്ളം ഒഴിച്ചെന്നാണ് പറയുന്നത് നാട്ടുകാർ പറയുന്നത്. അങ്ങേർക്ക് ആ കാര്യമൊന്നും വലിയ ഓർമ്മയില്ല, തന്നെ വീണാണെന്നോ ഒക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇത് റിപ്പോർട്ട് ചെയ്ത് ഈ ചാനൽ, വിസ്മയ ചാനൽ ഇത് റിപ്പോർട്ട് ചെയ്ത് ജനങ്ങളിൽ അറിയിച്ചത് ഒരു പരിധി വരെ നല്ലതാണ്. കൂടുതൽ ഉപദ്രവങ്ങളിലേക്ക് പോകുകയോ അല്ലെങ്കിൽ കൂടെ എവിടെയെങ്കിലും കൊണ്ട് കളയുവോ, വൃദ്ധസദനത്തിൽ കൊണ്ടിട്ടാൽ പോലും ഇതിലും മാന്യമായിട്ട് അവർ ഭക്ഷണമെങ്കിലും കൊടുത്തണം, മരുന്നും ഭക്ഷണമെങ്കിലും കൊടുത്തണം. പക്ഷേ വൃദ്ധസദനത്തിലൊക്കെ പൈസ കൊടുക്കേണ്ട വൃദ്ധസദനമുണ്ട്, ഇല്ലാതെ ഇടുന്നതും ഉണ്ടെന്ന് തോന്നുന്നു. അതൊന്നും ചെയ്യാതെ ആരും അറിയാതെ വീട്ടിനുള്ളിൽ വെച്ച് പീഡിപ്പിച്ച് കൊല്ലാനുള്ള ഇതാന്ന് തോന്നുന്നു. പക്ഷേ ഇത് നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് ഒത്തിരി പേരുടെ ഇത് കാണുമ്പോൾ നമുക്ക് ആകെ അയ്യോ നമ്മുടെ കേരളത്തിലാണല്ലോ, അല്ലെ അതൊരു സ്ത്രീയാണല്ലോ, ആ സ്ത്രീയാണല്ലോ ഇത്രയും വർഷങ്ങളോളം ഈ മനുഷ്യൻ്റെ കൂടെ ജീവിച്ച് അയാളുടെ കുഞ്ഞുങ്ങളെ പെറ്റ് വളർത്തി ഇത്രയും ആക്കിയതാണ്. ഇതൊക്കെയാണ് നമ്മൾ ആ സ്ത്രീ ആ ഫുഡ് കൊടുക്കാതെ കൈകൊണ്ട് തട്ടുമ്പം നമ്മുടെ മനസ്സിലൂടെ പോകുന്ന ചിന്താഗതി, ഈ മനുഷ്യൻ്റെ കൂടെ ഉണ്ടുറങ്ങി കഴിഞ്ഞ ഒരു സ്ത്രീയല്ലേ അവർ, അവർക്ക് എങ്ങനെ ഇങ്ങനെ ക്രൂരതയായിട്ട് പെരുമാറാൻ പറ്റുന്നു എന്നുള്ള. അല്ലെങ്കിൽ ഇയാൾ വല്ല വെള്ളം അടിച്ചിട്ട് വന്നിട്ട് കൃത്യമായിട്ട് എന്നും ഇവരെ എടുത്തിട്ടിടിക്കുകയോ എങ്ങാണ്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ തിരിച്ച് ചെയ്യാന്ന് ഓർക്കാം. ഒന്നും ന്യായീകരിക്കാൻ നമ്മുടെ പ്രഥമ ദൃഷ്ടിയാൽ ഇത് കണ്ടിട്ട് തോന്നുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ മറു സൈഡ് ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല, ഇല്ലായിരിക്കാം എന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്താണേലും ഒന്നേ പറയാനുള്ളൂ, പ്രവാസികൾ എനിക്കങ്ങനെയൊന്നും വരത്തില്ല, എൻ്റെ വീട്ടുകാർ വളരെ നല്ല സ്നേഹമാണ് എന്ന് പറഞ്ഞ് കയ്യും കണ്ണടച്ചിരിക്കാതെ അവർ സ്നേഹമായിക്കോട്ടെ, അത് നിങ്ങളുടെ ഭാഗ്യം. പക്ഷേ എന്നാലും നമ്മൾ കരുതാനുള്ളത് നമ്മൾ കരുതുക. അല്ലെ നാളെ ഒരിക്കൽ കടത്തിനെ പോയിരിക്കേണ്ട അവസ്ഥ, അല്ലെ മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ, അല്ലെ രോഗത്തിന് ചികിത്സിക്കാതിരിക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ ഫുഡ് കിട്ടാതെ വിഷമിച്ച് ചത്തുപോകേണ്ട അവസ്ഥ, ഇതൊന്നും വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം. അതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.